ആധ്യാത്മിക ദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്നത് മിഥുനം രാശിയിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലുള്ള ഫലമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് പറയാനുള്ളത് കർക്കിടക ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ ഉള്ള ഫലമാണ് പറയുന്നത്. കർക്കിടക രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ആചാര്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കത് എന്തെല്ലാം ആണ് എന്നാണ് നോക്കണേ. അതിനു മുമ്പായിട്ട് പറയാനുള്ളത്, ആധ്യാത്മിക ദർശനം എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയുമാണ് പറയാനുള്ളത്. നമുക്ക് ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുകൾ ഇടാൻ അതൊക്കെ ഒരു പ്രചോദനം ആകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് കളർഫുള്ളായിട്ടൊന്നുമല്ല ഞങ്ങൾ വീഡിയോസ് ഇടുന്നത്. സാധാരണ ഒരു മൊബൈലിൻ്റെ വെട്ടത്തിൽ ഇരുന്നിട്ട് തന്നെയാണ് വരുന്നത്. മറ്റുള്ള വലിയ പണ്ഡിതന്മാർ ചെയ്യുന്ന പോലെയുള്ള ഇതൊന്നുമില്ല. അതിനുള്ള കഴിവും അതിനുള്ള സാഹചര്യം ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ ആ ഒരു സാംസങ്ങിൻ്റെ മൊബൈലിൻ്റെ വെട്ടത്തിൽ തന്നെയാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പോരായ്മകളുണ്ടാവും. പിന്നെ സംസാരങ്ങളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അത് ഓരോ ജില്ലകളുടെ വ്യത്യാസം എന്ന് മനസ്സിലാക്കുക. ഇപ്പം പാലക്കാടത്തെ സംസാര വിഷയമല്ലല്ലോ എറണാകുളത്തെ സംസാരത്തിൻ്റെ ചൊവ്വയല്ലല്ലോ നമ്മുടെ തിരുവനന്തപുരത്തുള്ളത്. അപ്പോൾ ഓരോ ജില്ലയിൽ സംസാരിക്കുമ്പോൾ അതിൻ്റേതായ കുറച്ച് വാക്കിൽ ചൊവ്വ വ്യത്യാസം ഉണ്ടാകും. പിന്നെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിട്ടൊക്കെ കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെതായ മനുഷ്യനാണ്, ചെറിയ ചെറിയ വിക്കലൊക്കെ വരാം. സ്വാഭാവികം കളർഫുള്ള് ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോസ് കാണാണ്ടിരിക്കരുത്. അത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെപ്പോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ പുതിയ പുതിയ ഉയർച്ചയിലേക്ക് വരികയുള്ളൂ. അത് മനസ്സിലാക്കും എന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കർക്കിടകം രാശിയിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ സൗഭാഗ്യവാനും ധൈര്യവാനും വളരെ ബന്ധുക്കളും ഗ്രഹങ്ങളും ഉണ്ടാകാം. സഞ്ചാരശീലനും ജ്യോതിഷവിദ്യയിൽ, അതായത് കർക്കിടക രാശിയിൽ ചന്ദ്രനൊക്കെ ബലവാനാണ്. ഗുരുവിൻ്റെ ഉച്ചരാശിയാണ്. മൂന്ന് ഗ്രഹമാണ് അവിടെ ബന്ധപ്പെടുന്നത്. നമ്മുടെ കുജൻ നീചനാവുകയും ചന്ദ്രൻ ഗുരു ഉച്ചനാവുകയും ചന്ദ്രൻ ബലവാനാവുകയും ചെയ്യുന്ന രാശിയാണ്. അതുകൊണ്ട് ഗ്രഹങ്ങളുണ്ടാകുകയും സഞ്ചാരശീലം, അതായത് സഞ്ചാരശീലം എന്ന് പറയുമ്പോൾ ചരരാശി ആയതുകൊണ്ടാണ് അവിടെ സഞ്ചാരശീലം പറഞ്ഞിരിക്കുന്നത്. ജ്യോതിഷവിദ്യയിൽ വിജ്ഞാനം അതായത് ജ്യോതിഷവിദ്യയിൽ എന്താ പറയുക, അതി പണ്ഡിതനാവാൻ സാധ്യതയുള്ള ഒരാളായിരിക്കുക അത് പറയുന്നത്. ഏറ്റവും കാമിയാവുമെന്നാണ്. ഉപകാരസ്മരണയുള്ളവൻ, ഉന്നതാധികാരികൾക്ക് പ്രിയപ്പെട്ടവനും, കാര്യാലോചനകളിൽ സാമർഥ്യം ഉണ്ടാകും, നീതിശാസ്ത്രങ്ങളിൽ അറിവുണ്ടാകാം, പരദേശ വാസത്തിനിടയാകും എന്നാണ് പറയണത്. അതായത് നമ്മുടെ ചരരാശി ആയതുകൊണ്ടാണ് അങ്ങനെ പറയണത്. പിന്നെ ശനിയുടെ സ്ഥിതിയൊക്കെ നോക്കിയിട്ട് പറയും. ശനി ഒരു പക്ഷിഗ്രഹമാണ്. വിദേശത്ത് സൂചന തരുന്നത് ശനിയും ബുധനൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതും കൂടി നോക്കാനുണ്ട്. പിന്നെ ലഗ്നം ഏതെങ്കിലും രാശിയിലൊക്കെ ഉണ്ടാകാം. ആ രാശിയുടെ ചന്ദ്രൻ ഏതെങ്കിലും രാശിയിലൊക്കെ ഉണ്ടാകാം. ഇത് ചന്ദ്രന്റെ ലഗ്നം ഏതെങ്കിലും രാശിയിലുണ്ടാകാം. ഈ ചന്ദ്രൻ കർക്കിടക രാശിയിലേക്ക് ലഗ്നത്തിലേക്ക് ദൃഷ്ടി ഭാവങ്ങളൊക്കെ മറ്റ് ദൃഷ്ടി ആ ലഗ്നത്തിലേക്ക് ദൃഷ്ടി നോക്കും. അങ്ങനെയൊക്കെ ഒട്ടനവധി കാര്യം നോക്കിയിട്ടാണ് ഒരു കാര്യം നിരൂപിക്കുന്നത്. ഇത് പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്.
അയാളുടെ ജീവിതത്തിൽ വൃദ്ധിക്ഷയങ്ങളുണ്ടാകാം, ക്ലേശങ്ങൾ സഹിക്കും, അരക്കെട്ട് തടിച്ചിരിക്കും, ഒരു വശം ചെരിഞ്ഞ് വേഗത്തിലുള്ള നടത്തവും തടിച്ച് കഴുത്തും ഉണ്ടാകാം. അതുപോലെ തന്നെ ഈ ബ്ലഡിൻ്റെ കാരകത്വം വഹിക്കുന്നതാണ്. അപ്പോൾ ബ്ലഡ് പരമായിട്ടൊക്കെ ഈ മറ്റ് പാവഗ്രഹങ്ങളൊക്കെ എന്തെങ്കിലും ബന്ധപ്പെടുമ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ സൗഭാഗ്യം, എല്ലാ സൗഭാഗ്യങ്ങളൊക്കെ വരും. 11-ാം ഭാവാധിപനും ഈ നമ്മുടെ 12-ാം ഭാവാധിപനാണ് ബുധൻ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഗ്രഹങ്ങൾ ചിന്തയൊക്കെ നോക്കിയിട്ടാണ് ഒരു കാര്യം. ഇത് പൊതുവെ ഇങ്ങനെ പറയുന്നു. ചന്ദ്രൻ സൗഭാഗ്യവൻ, ധൈര്യം, ബന്ധുക്കൾ, ഗ്രഹങ്ങൾ, സഞ്ചാരശീലൻ, ജ്യോതിഷവിദ്യയിൽ ജ്ഞാനം, കാമി, ഉപകാരസ്മരണയുള്ളവൻ, ഉന്നതാധികാരികൾ പ്രിയപ്പെട്ട ആള്, കാര്യാലോചനകളിൽ സാമർഥ്യമുള്ളവൻ, നീതിശാസ്ത്രങ്ങൾ അറിവുണ്ടാകുക, പരദേശത്തിനിടയ, ദേശവാസികളിടയ, പൂക്കളിലും ജലക്രീഡകളിലും താല്പര്യം, അതായത് വെള്ളം പൂക്കളിലും നല്ല താല്പര്യം ഉണ്ടാകാം. അയാളുടെ ജീവിതത്തിൽ വൃദ്ധിക്ഷയങ്ങളുണ്ടാകാം, ക്ലേശങ്ങൾ സഹിക്കും, അരക്കെട്ട് തടിച്ചിരിക്കും, ഒരു വശം ചെരിഞ്ഞ് വേഗത്തിലുള്ള നടത്തവും തടിച്ച് കഴുത്തും ഉണ്ടാകും എന്നാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ Adhyatma Darshanam എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ പുതിയ പുതിയ വീഡിയോ വരുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഹോം പേജിൽ അപ്പം തന്നെ എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ സഹകരിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.